Kochi Bengaluru വ്യവസായ ഇടനാഴിക്കായി 220 ഏക്കർ ഭൂമി കൂടി Kerala Industrial Corridor Development Corporation ലിമിറ്റഡിന് സംസ്ഥാന ഓഹരിയായി കൈമാറി. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനപ്രകാരം അനുമതി ലഭിച്ചതോടെയാണ് ബോർഡ് സ്ഥലം കൈമാറിയതെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. ഇതിനു മുൻപ് 105.2631 ഏക്കർ ഭൂമി സംസ്ഥാന ഓഹരിയായി Kerala Industrial Corridor Development Corporation ലിമിറ്റഡിന് കൈമാറിയിരുന്നു. 2021 നവംബറിലാണ് പദ്ധതിക്കായി ആദ്യ ഭൂമി രജിസ്റ്റർ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കൽ കിൻഫ്ര പൂർത്തിയാക്കി. ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള 1789.92 കോടി രൂപ സംസ്ഥാനം വഹിച്ചു. പദ്ധതിക്കാവശ്യമായ ഭൂമി സംസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം കേന്ദ്ര അനുമതി ലഭിക്കാൻ നിരവധി തവണ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയെന്ന നിലയിൽ താനും യൂണിയൻ മിനിസ്റ്റർമാരുമായി കൂടിക്കാഴ്ച നടത്തി. 2024 ഓഗസ്റ്റ് മാസം അവസാനമാണ് കേന്ദ്ര അനുമതി ലഭിക്കുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ പദ്ധതി അതിവേഗം നടപ്പിലാക്കുന്നതിനായി ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സെപ്റ്റംബറിൽ ഒരിക്കൽ കൂടി പദ്ധതി പ്രദേശം സന്ദർശിച്ചു. ഒക്ടോബർ മാസത്തിൽ പദ്ധതി പ്രദേശം സന്ദർശിച്ച കേന്ദ്ര സംഘം സംസ്ഥാന സർക്കാരിന്റെ നടപടികളിൽ സംതൃപ്തിയും രേഖപ്പെടുത്തി. ഡിസംബർ മാസത്തിൽ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായ Kerala Industrial Corridor Development Corporation ലിമിറ്റഡിന് 105.26 ഏക്കർ ഭൂമി കൈമാറുകയും ചെയ്തു. എല്ലാം സുഗമമായി മുന്നോട്ടു പോകുകയാണ്. ഈയൊരു പദ്ധതി പൂർത്തിയാകുമ്പോൾ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപവും 1 ലക്ഷത്തിലധികം തൊഴിലുമാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. വ്യവസായ ഇടനാഴിയുടെ ഭാഗമായ കൊച്ചി ഗ്ലോബൽ സിറ്റിയുടെ അനുമതിക്കായി സംസ്ഥാനം കാത്തിരിക്കുകയാണെന്നും പി രാജീവ് വ്യക്തമാക്കി. ഭക്ഷ്യ സംസ്കരണം, ഫാർമസ്യൂട്ടിക്കൽസ്, പ്രതിരോധം, എയ്റോസ്പേസ് തുടങ്ങിയ നൂതന മേഖലകളിൽ വ്യവസായ സംരംഭങ്ങൾ പാലക്കാട് ഉയർന്നുവരും. ഇവിടെ ആരംഭിക്കുന്ന വ്യവസായങ്ങൾക്ക് ഏകജാലക സംവിധാനത്തിലൂടെ അനുമതി നൽകുന്നതിനൊപ്പം നടപടിക്രമങ്ങൾ ലഘൂകരിക്കുകയും ചെയ്യും. 2021 നവംബറിൽ ആരംഭിച്ച ഭൂമി ഏറ്റെടുക്കലിലൂടെ 1789.92 കോടി രൂപ ഇതിനോടകം സംസ്ഥാനം ചെലവഴിച്ചിട്ടുണ്ട്. 1964-ൽ സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് സൗജന്യമായി കൈമാറിയ ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡിന്റെ സ്ഥലമടക്കമുള്ള ആസ്തികൾ തിരിച്ചേൽപ്പിക്കുന്ന കാര്യം സ്ഥലവിലയിൽ ഉടക്കി നിൽക്കുകയാണ്. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വ്യവസായ രംഗത്ത് വൻ വികസന കുതിപ്പാണ് വരുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. എറണാകുളത്ത് നിന്ന് പാലക്കാട്, കോയമ്പത്തൂർ വഴി ബംഗളൂരുവിലേക്കുള്ള വ്യവസായ ഇടനാഴി, കോഴിക്കോട് നിന്ന് കണ്ണൂർ വഴി മംഗലാപുരത്തേക്ക് നീളുന്ന പദ്ധതി എന്നിവയെല്ലാം തന്നെ വിഴിഞ്ഞം തുറമുഖ പദ്ധതി കൂടുതൽ കരുത്തുള്ളതാക്കും. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് കണ്ടെയ്നറുകൾ എത്തിക്കാനാകും. ഇന്ത്യയിൽ മറ്റൊരിടത്തും ഈ ആനുകൂല ഘടകങ്ങൾ ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ വലിയ വികസന പദ്ധതികൾ ഏറ്റെടുക്കാൻ കിഫ്ബിക്ക് കഴിയില്ലെന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ് ഈ പദ്ധതികളെന്നും അദ്ദേഹം പറഞ്ഞു. കിഫ്ബിയുടെ കരുത്തിൽ തന്നെയാകും കേരളത്തിന്റെ മുന്നോട്ടുള്ള വികസനം. സംസ്ഥാനത്തിന്റെ വികസനത്തിന് അടിത്തറയൊരുക്കിയത് കിഫ്ബിയാണ്. മാതൃവകുപ്പ് ധനവകുപ്പാണെങ്കിലും മറ്റെല്ലാ വകുപ്പുകളുടെയും വികസന പദ്ധതികൾ ചെന്നെത്തുന്നത് കിഫ്ബിയുടെ ഫണ്ടിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമ്പത്തിക മേഖലയിലെ മാന്ദ്യത്തെ ഫലപ്രദമായി പ്രതിരോധിക്കുകയും സമ്പദ്വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയുമെന്ന ദൗത്യമാണ് കിഫ്ബി നിർവഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.